നമസ്കാരം. പാലക്കാട് ജില്ലയിലാണ്, തൃത്താലയിലാണുള്ളത്. പതിനഞ്ച് സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള പക്ക ട്രഡീഷണൽ സ്റ്റൈല് ഒരു വീടിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ്, നാല് ബെഡ്റൂമാണ് വരുന്നത്. വീടിൻ്റെ ലുക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. മുറ്റത്ത് സ്റ്റോണൊക്കെ വിരിച്ചിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള സ്റ്റോൺ വിരിച്ചിട്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഗ്രാസാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു കോർണറിലായിട്ട് ലാൻഡ്സ്കേപ്പിംഗ്, നാച്ചുറലായിട്ടുള്ള ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ്, നാല് ബെഡ്റൂമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സിറ്റ് ഔട്ട് ഈ ഭാഗത്തായിട്ട് കൊടുത്തെങ്കിലും ഈ ഒരു ഭാഗത്തായിട്ട് പ്ലോട്ടിൻ്റെ ഷേപ്പ് കറക്റ്റ് ഷേപ്പ് അല്ലാത്ത രീതിയിലായതുകൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അവിടെ ഓരോ ഭാഗങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്. എങ്കിലും നമുക്ക് സ്പേസ് കൂടുതൽ പോവാത്ത രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പ്രജീഷ് ഗ്രീഷ്മ ദമ്പതികളുടെയാണ് ഈ വീട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇതിലെന്താ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ കാണുന്ന കംപ്ലീറ്റ് നാച്ചുറൽ സ്റ്റോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കല്ല്, അത് തേപ്പ് പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് വാർണിഷ് അടിച്ച് നല്ല പോളിഷ് ചെയ്തിട്ട് നല്ല കുട്ടപ്പനാക്കി എടുത്തേക്കാണ് ഈ വീട്. പിന്നെ അതുപോലെ തന്നെ സ്ലോ പ്രൂഫ് കൊടുത്തിട്ട് അതിൽ നാച്ചുറലായിട്ടുള്ള കളിമണ്ണിൻ്റെ ഓടാണ് അതിൽ പാകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റോണ് നാച്ചുറൽ ആയിട്ടുള്ള ബ്ലാക്ക് കളർ സ്റ്റോണാണ് ഈ പില്ലറിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് പില്ലർ കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ കംപ്ലീറ്റ് തേക്കിൻ്റെ വുഡാണ് ചെയ്തിരിക്കുന്നത്. തേക്കിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഫൈബർ ഗ്ലാസ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലിവിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കോർണർ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സീലിങ്ങിൽ നോക്കി കഴിഞ്ഞാൽ കാണാം ഒരു മാറ്റ് ഫിനിഷ് വുഡിൽ വുഡിലാണ് ജിപ്സം വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലിവിങ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിനോ സ്റ്റെയർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ വരുന്നത് എം എസിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ പറയാം. അതിന് മുന്നേയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ എം എസ് പൈപ്പിൽ കൊടുത്തിട്ടുള്ള വാഷ് ബേസ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലിവിങ്ങിൻ്റെ ഈ ഒരു പാർട്ടീഷൻ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു രണ്ട് സ്റ്റെപ്പ് താഴെയായിട്ടാണ് ഈ ഡൈനിങ്ങിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. പ്ലോട്ടുകൾ ലെവൽ ആ രീതിയിലാണ് പ്ലോട്ടിൻ്റെ ലെവൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ബൈ വിൻഡോ കൊടുത്തിട്ട് നാല് സിംഗിൾ ബൈ വിൻഡോ ആണ് ഇരിക്കാവുന്ന നല്ലൊരു സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ കിച്ചൺ ഈ രീതിയിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി നല്ലൊരു കിച്ചണാണ്. ഈ കിച്ചൻ്റെ ടോപ്പിലൊക്കെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. പിന്നെ അതൊക്കെ എം ഡി എഫ് മെറ്റീരിയലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചറും അതേപോലെ ഡോറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഹോബ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഹൈലൈറ്റ് നല്ലൊരു ഫാൻസി ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ഫാൻസി ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് നമുക്ക് ഗ്രൗണ്ടിൽ വരുന്നത്. ഒരു ബെഡ്റൂം ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ബെഡ്റൂമും വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബെഡ്റൂം ആദ്യം കാണിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. നല്ല നാച്ചുറലായിട്ടുള്ള നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ വാർഡ്രോബ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് റാക്കാണ്. ഈ റാക്കിൻ്റെ മുകളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ആ ഒരു സൈസ് വരുന്നൊരു രണ്ടാമത്തെ ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവിടെ വരുന്നത്. നല്ല ഒരു കോട്ടൊക്കെ കൊടുത്ത് വിൻഡോസൊക്കെ കൊടുത്ത് ആ ഒരു ഹെഡിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് സീലിംഗ് കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള സീലിങ്ങും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിങ് ഏരിയ, വാർഡ്രോബിൻ്റെ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മേക്കപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു മിററും അതിൻ്റെ ലൈറ്റും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ സ്റ്റെയറിൻ്റെ കാര്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു സംഭവമല്ലേ, ഇത് സാധാരണ ഇരുമ്പ് എം എസിൻ്റെ ജി ഐയിൽ പെടുന്ന ഒരു സ്ട്രക്ചറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ ഈ ഒരു ടോപ്പിൽ ഈ ഹാൻഡ് റെയിൽ, അതുപോലെ തന്നെ നമ്മൾ ചവിട്ടാൻ ഉപയോഗിക്കുന്ന ഈ ഒരു സ്റ്റെപ്പ് ടോപ്പ്, അതൊക്കെ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് മഹാഗണിയിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗം നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ലാൻഡിൻ്റെ ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ഏറ്റവും ടോപ്പ് വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ എത്ര വെളിച്ചം കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ പർഗോള കൊടുത്തിട്ട് അവിടെ ഗ്ലാസ് ഇട്ടേക്കുകയാണ്. ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ടൈലാന്ന് തോന്നിക്കും, പക്ഷേ ടൈലല്ല, ടെക്സ്ചർ വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരു സി ഷേപ്പ്, ചെറിയൊരു സി ഷേപ്പ് സ്റ്റെയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അപ്പർ ലിവിങ് ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പർ ലിവിങ്ങിൽ നിന്ന് നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാൽക്കണിയാണ് വരുന്നത്. നമ്മൾ താഴെ കണ്ടിട്ടുള്ള ഫ്രണ്ട് പില്ലറിൻ്റെ ആ ഒരു സ്റ്റോണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മേലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അധികം ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർ കൂടുതൽ താഴെ തന്നെയാണ് താമസം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബാൽക്കണി നമുക്ക് കാണാം. അത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ കണ്ടിരുന്നു.
നാലാമത്തെ ബെഡ്റൂമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇതും താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ്. പക്ഷേ ഇവിടെ മേലെ താമസമില്ലാത്ത കാരണം മറ്റുള്ള ഫർണിച്ചറോ കാര്യങ്ങളൊന്നും ഇവിടെ അറേഞ്ച്ഡ് അല്ല.